A client who is positive for human immunodeficiency virus delivers a newborn infant. The doctor provides instruction to the help the client with the care of her infant. Which client statement indicates the need for further instruction? അപ്പൊ ഒരു ഒരു ലേഡി, അവര് എച്ച് ഐ വി പോസിറ്റീവ് ആണ്. അവരൊരു ന്യൂ ബോണിന് ഡെലിവറി ആയി, അത് പ്രസവിച്ചു. അപ്പൊ ഡോക്ടർ അവർക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്, ആ കുട്ടിയെ കെയർ ചെയ്യേണ്ട ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്. അപ്പൊ ഏത് ക്ലയന്റ് പറഞ്ഞതാണ് ക്ലയന്റിന് മനസ്സിലായില്ല, ക്ലയന്റിന് ഇനിയും കൂടുതൽ ഇൻസ്ട്രക്ഷൻ ആവശ്യമാണെന്ന് ഡോക്ടർക്ക് മനസ്സിലായത്? ജസ്റ്റ് ഒന്ന് വായിച്ച് നിങ്ങൾ ആൻസർ ചെയ്യുക. അതായത് ഏത് ഇൻസ്ട്രക്ഷൻ ആണ് ക്ലയന്റിന് പിന്നെയും ഫർദർ ഇൻസ്ട്രക്ഷൻസ് ആവശ്യമാണെന്ന് മനസ്സിലായത്? അതായത് ക്ലയന്റിന് പറഞ്ഞത് മനസ്സിലായിട്ടില്ല. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. I will be sure to wash my hands before and after bathroom use. I need to breast feed especially for the first six weeks postpartum. അതായത് പ്രസവിച്ച ഉടനെ തന്നെ ഞാൻ എനിക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യണം ആറാഴ്ച. Support groups are available. അപ്പൊ സപ്പോർട്ട് ഗ്രൂപ്പ്സ് അവൈലബിൾ ആണ്. My newborn infant should be on antiviral medications. അപ്പൊ ക്ലയന്റിന് ഏതാ, ക്ലയന്റ് പറഞ്ഞത് ശരിയല്ലാത്ത ഓപ്ഷൻ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. That is the correct answer, option B. എല്ലാവരും തന്നെ കമന്റ് കറക്റ്റ് ആണ്. അതായത് ഡെലിവറി ആയ ഉടനെ അല്ലെങ്കിൽ എച്ച് ഐ വി പോസിറ്റീവ് ആയ ക്ലയന്റിനെ ഒരിക്കലും ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ അനുവദിക്കരുത്. ഓക്കെ, അപ്പൊ നമ്മള് സാധാരണ ഈ ക്ലയന്റിന്, എച്ച് ഐ വി പോസിറ്റീവ് ക്ലയന്റിന് highly active anti retroviral therapy കൊടുക്കും. Highly active anti retroviral therapy, HAART, highly active anti retroviral therapy. അപ്പൊ ഇതിനകത്തുള്ള കുറച്ച് ഡ്രഗുകളാണ് ഇത്. ആന്റി വൈറൽ ഡ്രഗ്സ് ആണ്. Anti retro sorry retro anti retro highly active anti retroviral therapy drugs ആണ്. That is didanosine, didanosine just നോക്കുക കേട്ടോ. സ്റ്റാവുഡിൻ, stavudine, lamivudine, lamivudine, അതുപോലെ അബാക്കാവിർ, അബാക്കാവിർ. ഇതൊക്കെ നമ്മൾ എച്ച് ഐ വി പോസിറ്റീവ് പേഷ്യൻസിന് കൊടുക്കുന്നതാണ്. ടെനോഫോവിർ, ടെനോഫോവിർ. അപ്പം didanosine, stavudine, lamivudine, abacavir, tenofovir. അപ്പൊ ഇത്രയും ഡ്രഗ്സ് നമുക്ക് കൊടുക്കാം. ഇനി നമുക്കിപ്പോ ഒരു എച്ച് ഐ വി പോസിറ്റീവ് ആയ ഒരാളാന്ന് വിചാരിക്കുക. എച്ച് ഐ വി പോസിറ്റീവ്, അയാൾക്ക് പോസിറ്റീവ് ആണെങ്കിലും അക്വേർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രം എന്നുള്ള അസുഖം എയ്ഡ്സ് വരാൻ വേണ്ടി ഒരു പത്ത് വർഷമോ അതിൽ കൂടുതലോ സമയമെടുക്കാം. അപ്പം എച്ച് ഐ വി പോസിറ്റീവ് ആണെങ്കിലും patients they can live fifteen to twenty years with the help of antiviral drugs. അപ്പൊ ഈ ഡ്രഗ്സുകൾ കൊടുക്കുക, പത്ത് വർഷത്തേക്ക് അവർക്ക് അവർക്ക് എയ്ഡ്സ് അഫക്ട് ചെയ്യുന്നില്ല. അപ്പൊ അവർക്ക് ഈ എയ്ഡ്സ് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ത്രൂ ബ്ലഡ്, ബ്ലഡിലൂടെ അല്ലെങ്കിൽ ബ്ലഡ് പ്രൊഡക്ട്സിലൂടെ, അതുപോലെ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ, ഇങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അൺപ്രൊട്ടക്റ്റഡ് സെക്സ്, അൺപ്രൊട്ടക്റ്റഡ് സെക്സ് ഇതാണ് most common cause, unprotected sex. അതുകൊണ്ടാണ് നമ്മൾ ഈ കോണ്ടംസ് ഒക്കെ ഉപയോഗിക്കണം എന്ന് പറയുന്നത്. പിന്നെ അല്ലെങ്കിൽ വെർട്ടിക്കൽ ഓർ പെരിനേറ്റൽ ട്രാൻസ്മിഷൻ, അതായത് ഡ്യൂറിങ് ഡെലിവറി, ഡ്യൂറിങ് ഡെലിവറി. അപ്പൊ അങ്ങനെ ബ്ലഡിലൂടെ പകരാം, organ transplantation, unprotected sex, vertical or perinatal transmission. Okay, അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളിലൂടെ നമുക്ക് എന്ത് വരാം? എച്ച് ഐ വി വരാം. അപ്പോ ഈ കുഞ്ഞിന് വെർട്ടിക്കൽ ട്രാൻസ്മിഷൻ, കുഞ്ഞിന് നമ്മൾ എന്ത് കൊടുക്കുന്ന ഡ്രഗാണ്, അതായത് antiviral medication for the first six weeks after delivery എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ആ കുഞ്ഞിന് കൊടുക്കുന്ന ഡ്രഗാണ് നെവിറാപ്പിൻ. ക്വസ്റ്റ്യൻ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ which antiviral drug we can give to the newborn infant for the first six six weeks after delivery എന്ന് ക്വസ്റ്റ്യൻ വന്നാൽ നെവിറാപ്പിൻ ആണ്. എന്താണ് നെവിറാപ്പിൻ? ഇനി ഈ എച്ച് ഐ വി വന്നു കഴിഞ്ഞാൽ മറ്റ് ചില ഇൻഫെക്ഷൻസ് വരാം. അത് അതിനകത്ത് ഒരു ഇൻഫെക്ഷൻ ആണ് ന്യൂമോസിസ്റ്റിക് ന്യൂമോണിയ. ന്യൂമോസിസ്റ്റിക് ന്യൂമോണിയ, അതുപോലെ ടി ബി, ടി ബി ഒക്കെ പിടിച്ചിട്ടായിരിക്കും മരിക്കുന്നത് മിക്കവാറും എച്ച് ഐ വി പേഷ്യൻസ്. അതുപോലെ cytomegalo virus, cytomegalo virus, candidiasis, candidiasis ഇതൊരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. ടോക്സോപ്ലാസ്മോസിസ്, ടോക്സോപ്ലാസ്മോസിസ്. അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് ഇങ്ങനത്തെ ഒരുപാട് ഇൻഫെക്ഷൻസ്, ഒരുപാട് പ്രശ്നങ്ങൾ പേഷ്യൻസിന് വരാം കേട്ടോ. ഓക്കെ, എ ആർ ടി നമ്മൾ ഫസ്റ്റ് സിക്സ് വീക്സ് എടുത്തിട്ട് ഫസ്റ്റ് സിക്സ് വീക്സ് എടുത്തിട്ട് സിക്സ് വീക്സ് എന്ന് പറഞ്ഞാൽ ഒന്നര മാസത്തേക്ക് നമുക്ക് ബോട്ടിൽ ഫീഡ് ആണ് കൊടുക്കേണ്ടത് കേട്ടോ. ഒരാൾ ക്വസ്റ്റ്യൻ ചോദിച്ചത്, ആ സമയത്ത് നമുക്ക് ബോട്ടിൽ ഫീഡ് എടുക്കാൻ പറ്റുള്ളൂ. കുഞ്ഞിനെ നമുക്ക് ബോട്ടിൽ ഫീഡ് ചെയ്യണം. Train the mother to bottle feed the baby. Okay, bottle feed ചെയ്യാനേ പറ്റുള്ളൂ. ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. The mode of perinatal transmission അല്ലെങ്കിൽ എച്ച് ഐ വി ട്രാൻസ്മിഷൻ ചെയ്യുന്നത് during the prenatal, intra partial or post partum period. അതായത് പ്രഗ്നൻസി സമയത്തോ പ്രഗ്നൻസ് പ്രഗ്നൻസി നടക്കുന്ന സമയമാണ് പെരിനേറ്റൽ. ബ്രസ്റ്റ് ഫീഡിങ് സമയത്ത് നമുക്ക് എച്ച് ഐ വി ട്രാൻസ്മിഷൻ പകരാം. അപ്പൊ എച്ച് ഐ വി പോസിറ്റീവ് ക്ലയന്റിന് they are encourage to bottle feed their infants. ആ സമയത്ത് ചെയ്യേണ്ടത് അപ്പം ഹാൻഡൊക്കെ വാഷ് ചെയ്യണം. ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ പാടില്ല, ബോട്ടിൽ ഫീഡ് ആണ് ചെയ്യേണ്ടത്. സപ്പോർട്ട് ഗ്രൂപ്പ് അവൈലബിൾ ആണ്, കൗൺസിലിംഗ് സെക്ഷൻ ഉണ്ടാവും. ഫസ്റ്റ് സിക്സ് വീക്സിൽ നെവിറാപ്പിൻ തീർച്ചയായും കുഞ്ഞിന് കൊടുത്തിരിക്കണം. അപ്പോ നമ്മുടെ ഈ ഒരു ഹാർട്ട് എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം നോക്കണം. ഹൈലി ആക്റ്റീവ് ആന്റി റിട്രോവൈറൽ തെറാപ്പിയാണ് didanosine, stavudine, lamivudine, abacavir, tenofovir. H I V വന്നു കഴിഞ്ഞ് നമുക്ക് പോസിറ്റീവ് ആയാലും ടെൻ ഇയേഴ്സിലേക്ക് നമുക്ക് ആ എച്ച് ഐ വിയുടെ പ്രശ്നങ്ങൾ നമ്മളെ അഫക്ട് ചെയ്യില്ല. കാരണം നമ്മുടെ ശരീരത്തിലുള്ള ഇമ്മ്യൂണിറ്റി അതിനെ പ്രതിരോധിക്കും. പക്ഷേ we should be on these type of heart medicines. And blood transmission, most common transmission of H I V is unprotected sex. Vertical perinatal transmission എന്ന് പറഞ്ഞാൽ ഡ്യൂറിങ് ഡെലിവറി ആണ്. നെവിറാപ്പിൻ കുഞ്ഞിന് കൊടുക്കണം. നമ്മുടെ കോംപ്ലിക്കേഷൻസ് വരുന്ന pneumocystis pneumonia, T B, cytomegalovirus, candidiasis, toxoplasmosis. Okay, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മള് ഇന്നത്തെ ക്ലാസ്. ഇത്രയേ ഉള്ളൂ. നമുക്കൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് ക്ലാസ് എടുത്തത്. അപ്പൊ നമുക്ക് ഇതുപോലെ ഒരു കുറച്ച് വൈഡായിട്ടുള്ള ക്ലാസ്സുകൾ നമുക്ക് വേണം എന്തായാലും. ഏത് മാതിരി ക്വസ്റ്റ്യൻസ് ചോദിക്കാം എക്സാമിന്? സ്റ്റേറ്റ്മെന്റ് വൈഡായിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ അഞ്ജിത മാഡവും ജിഷ മാഡം ഒക്കെ എടുക്കുന്നുണ്ടല്ലോ അല്ലെ, സ്റ്റേറ്റ്മെന്റ് വൈസ് ആയിട്ടുള്ള. അപ്പൊ ആ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, ക്ലാസ്സുകൾ റിപ്പീറ്റ് ചെയ്ത് കാണണം.